പട്ടാമ്പി ആമയൂരിൽ പ്രവർത്തിക്കുന്ന ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോം 3 പതിറ്റാണ്ടിന്റെ നിറവിൽ. 30-ാം വാർഷികാഘോഷവും പുതിയ ഐ.പി. ബ്ലോക്കിന്റെ ഉദ്ഘാടനവും മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. നിർവഹിച്ചു.
ആയുർവേദ ചികിത്സാ രംഗത്ത് 3 പതിറ്റാണ്ട് കാലമായി പട്ടാമ്പിയിൽ പ്രവർത്തിച്ചു വരുന്ന ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിന്റെ 30-ാം വാർഷികാഘോഷവും പുതിയ ഐ.പി. ബ്ലോക്കിന്റെ ഉദ്ഘാടനവുമാണ് ആമയൂരിൽ നടന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഐ.പി. ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. നിർവഹിച്ചു. പഞ്ചകർമ്മ റൂമിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും 30-ാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിലും നിർവഹിച്ചു.
ആയുർവേദ മേഖലയിൽ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന, പട്ടാമ്പിയെ കുറിച്ച് പറയുമ്പോൾ ഓടിയെത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഷാഫി. ഇന്ന് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും ആധുനികവൽക്കരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച സൗകര്യത്തോടു കൂടി നവീകരിക്കപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിച്ചത്. അതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ആളുകൾക്ക് ആരോഗ്യ പരിപാലനത്തിന് ഏറ്റവും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഒരു വെൽബീയിങ് എന്നുള്ള നിലക്ക് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി ആയുർവേദം, നമ്മുടെ പരമ്പരാഗതമായ ആയുർവേദവും ആധുനികമായിട്ടുള്ള മറ്റു കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഏറ്റവും നല്ല ചികിത്സയും അതോടൊപ്പം തന്നെ ആരോഗ്യമായി ഇരിക്കാനുള്ള വെൽബീയിങ് സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്.
പട്ടാമ്പി നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷൻ വിജയകുമാർ, പട്ടാമ്പി മണ്ഡലം president K P. Razak, Shafi Ayurveda nursing home managing director Muhammad Shafi, doctor Sulfith Ali, മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രസവ ചികിത്സാ രംഗത്തൊക്കെ വളരെ ആധുനികമായ രീതിയിൽ തന്നെ ഇവിടെ ചികിത്സ ലഭിക്കുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് അറിയാം, പാരമ്പര്യമായിട്ട് നമ്മുടെ മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞു തരുന്ന ചികിത്സ മാത്രമേ നമുക്കറിയായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഡോക്ടറുടെ കീഴിൽ തന്നെ അതിൻ്റെ ചികിത്സ നടത്തുമ്പോൾ എത്രയും അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം നല്ല രീതിയിലുള്ള ചികിത്സയായിരിക്കും ലഭിക്കുന്നതിൽ യാതൊരു തർക്കമില്ല.
30 വർഷം പിന്നിടുമ്പോൾ അത് പട്ടാമ്പിയിലെ ഒരു അടയാളമായി മാറി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ഷാഫി ആയുർവേദിക് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം, അത് വിശ്വസ്തതയുടെയും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സാ രംഗത്ത് ആ പരമ്പരാഗത ചികിത്സ അതിന് ആധുനികതയുടെ മുഖം നൽകിക്കൊണ്ടുള്ള ഒരു രീതി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.